ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ക്രിസ്മസും ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിച്ചോ? ഈ വീഡിയോ കുറച്ച് നാൾ മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. പക്ഷെ അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് ലേറ്റായി പോയി. 1 kg weight വരുന്നൊരു ടെൻഡർ കോക്കനട്ട് കേക്കിൻ്റെ ഡിസൈനും ഫില്ലിങ്ങും ഒക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. എൻ്റെ മോൻ്റെ ടീച്ചർക്ക് വേണ്ടിയിട്ട് ചെയ്തൊരു കേക്കായിരുന്നു ഇത്. അപ്പോൾ മോഡൽ അവർ തന്നെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കേക്കിൻ്റെ മോഡലിൽ 1 kgയിൽ ചെയ്തേക്കുന്ന ഒരു വിൻറ്റേജ് കേക്കായിരുന്നു. ടോളായിട്ടായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 6 ഇഞ്ചിൻ്റെ 2 പാനലായിട്ടാണ് നമ്മൾ കേക്ക് ബേക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെയർ കേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ക്രീം കൊടുത്തിട്ട് നമ്മൾ ഫില്ലിങ് കൊടുക്കുന്നത് കരിക്കാണ്. ചെറിയ ചെറിയ പീസസ് ആയിട്ട് അരിഞ്ഞിട്ടിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കരിക്കിൻ്റെ പൾപ്പും കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്തിട്ട് അതൊന്ന് മിക്സിയുടെ ജാറിൽ ക്രഷ് ചെയ്തെടുത്തിട്ട് അതും കൊടുക്കുന്നുണ്ട്. പിന്നെ വൈറ്റ് ചോക്കോ ചിപ്സും ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിൻറ്റേജ് തീം കേക്ക് എന്ന് പറഞ്ഞാലേ ഒരു കേക്കിൽ തന്നെ 2-3 പൈപ്പിംഗ് ടെക്നിക്സ് വരുന്ന കേക്കുകളാണ് വിൻറ്റേജ് തീം കേക്ക് എന്ന് പറയുന്നത്. ഒരിടയ്ക്ക് ഈ കേക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. ഇങ്ങനത്തെ കേക്കിൻ്റെ ഫോട്ടോസ് കാണുമ്പോൾ ഇതുപോലത്തെ മോഡൽ ചെയ്യാൻ കുറേ ആഗ്രഹിച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഓർഡർ വന്നപ്പോൾ ഞാൻ കുറച്ചധികം സന്തോഷത്തിലായിരുന്നു. നമ്മൾ ഒരുപാട് നാളായിട്ട് ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഡിസൈൻസ് നമുക്ക് കസ്റ്റമർ തന്നെ ഇങ്ങോട്ട് അയച്ചു തരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ ആകെ 5 ലെയറായിട്ടാണ് കേട്ടോ ഈ കേക്ക് സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോ ലെയറിലും ക്രീമും ഫില്ലിങ്സ് എല്ലാം കൊടുക്കുന്നുണ്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ഒരു സബ്സ്ക്രൈബർ വൈറ്റ് സ്പോഞ്ചിൻ്റെയും ഡാർക്ക് സ്പോഞ്ചിൻ്റെയും റെസിപ്പി കാണിക്കാമോ എന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അധികം വൈകാതെ തന്നെ ചെയ്യാം കേട്ടോ. ഇനി വരുന്ന ഓർഡറിന് ഞാനത് അധികം വൈകാതെ തന്നെ ചെയ്യാം. അപ്പോൾ കേക്കെല്ലാം ക്രം കോട്ട് ചെയ്ത് ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ടോപ്പ് പോർഷനിൽ നമ്മൾ ചെറിയ സ്റ്റാർ നോസിൽ വെച്ചിട്ട് ഡിസൈനാണ് കൊടുക്കുന്നത്. കസ്റ്റമർ തന്നിരിക്കുന്ന മോഡലിലുള്ള ഡിസൈൻ പോലെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് അടിയിലും അതുപോലത്തെ ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പൈപ്പിംഗ് ബാഗിൻ്റെ ടിപ്പ് ലീഫ് നോസിൽ പോലെ കട്ട് ചെയ്തിട്ട് വേവി ആയിട്ടുള്ള ഡിസൈൻസ് ആണ് കേട്ടോ അതിൻ്റെ മിഡിൽ പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ആ മോഡലിൽ തന്നിരിക്കുന്ന പോലെ മാക്സിമം കൊടുക്കാൻ നോക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ എല്ലാം എഡ്ജസിൽ ബ്ലാക്ക് കളറ് സാറ്റിൻ റിബൺ വെച്ചിട്ട് ചെറിയ ചെറിയ ബോ പോലെ കൊടുക്കുന്നുണ്ട്. വിൻറ്റേജ് കേക്കുകളുടെ എല്ലാം ഡിസൈൻസ് ഇങ്ങനെയാണ് കേട്ടോ വരിക. റിബൺ വെച്ചിട്ടായിരിക്കും അത് മിക്കതും സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടാലോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തോളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും thank you for watching.